ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഓർഡർ കേട്ടോ. അവളൊരു നഴ്സറിക്ക് തന്നതാണ്. ഒരുപാട് ബോഗൻവില്ല നമുക്ക് ഓർഡർ തന്നു. അതായത് മഞ്ചേരിക്ക് നമ്മൾ കൊണ്ടുകൊടുത്തു. ഇതൊക്കെ എന്ത് വലിപ്പമുള്ള പ്ലാന്റാണെന്നറിയോ? ഇതൊക്കെ അയക്കണേ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ശരി, ഓരോരുത്തർ 4ഉം 5ഉം 10ഉം ഒക്കെ പ്ലാന്റ് എടുക്കും കേട്ടോ. എടുത്തുകണി ഞാൻ CC ചിലപ്പോൾ 200, 150, 250ഒക്കെ ഇക്കാരം വാങ്ങിയിട്ടുണ്ടാവാം. പ്ലാന്റ്സ് അവരെ കയ്യിൽ കിട്ടും, നമ്മൾ DTDC വഴി അയച്ചു കൊടുക്കും. ഒക്കെ കഴിഞ്ഞിട്ട് ഇക്കാര്യം നമുക്ക് ട്രാക്കിംഗ് നമ്പർ കിട്ടി അവർക്ക് നമ്മൾ ഇത്ര പൈസ ബാലൻസ് ഉണ്ടെന്ന് തന്നെ അയച്ചു കൊടുക്കും. പക്ഷേ പിന്നെ ആ ചെടി കയ്യിലാണ്ട് കിട്ടിയാൽ അവരെ കോലം മാറും. ചെടി അയച്ചിക്കണത് അങ്ങനെയാണ്. അതെല്ലാം ചെടികൾ ശരിക്കും അയച്ചിട്ടില്ല. ഒരുപാട് കാരണങ്ങൾ പറയും. ഇതൊക്കെ എനിക്ക് വണ്ടിയിൽ കയറ്റുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ. അവിടെ ഇറക്കി കൊടുക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മയായത്. അപ്പോൾ കുറേയൊക്കെ അവർ കൊണ്ടുപോയിക്കണേ. പിന്നെ ഇപ്പോൾ ലാസ്റ്റേക്കാണ് നമുക്ക് ഓർമ്മ വന്നിട്ട് ഞാൻ കുറച്ച് വീഡിയോ എടുത്തത് കേട്ടോ. അങ്ങനെ പിന്നെ ട്രാക്കിംഗ് നമ്പറൊക്കെ കിട്ടി. ബാക്കി ബാലൻസ് ചോദിച്ചാൽ കുറേ പേര് ഇട്ടുതരും, കുറേ പേര് ഇട്ടുതരില്ല. അപ്പോൾ അവർ പറയും നിങ്ങൾ ചെടി അയച്ചിക്കണത് ഇങ്ങനെയല്ല, വേറെ നല്ലപോലെ അയച്ചു തരണം എന്നൊക്കെ പറയും. ഇനി എങ്ങനെ നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുക? നമുക്ക് ഇവിടുന്ന് DTDCക്ക് അയക്കണതിന് മുന്നുള്ള ചെടീൻ്റെ വീഡിയോ ഞാൻ അവർക്ക് അയച്ചു കൊടുക്കും. ചെടി പാക്ക് ചെയ്യണതും ചെടി എങ്ങനെയെന്നുള്ളതൊക്കെ. അപ്പോഴൊന്നും അവർക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അവരെ കയ്യിൽ കിട്ടിയാൽ അവർക്ക് കംപ്ലൈൻറ്റ് ആയിക്കാരം. ഒരുപാട് ആൾക്കാർ പൈസ തരാണ്ട് കേട്ടോ. അതിലേക്കാരും നല്ലത് നമുക്കിങ്ങനെ എവിടേക്കെങ്കിലും എത്തിച്ചു കൊടുക്കണതേക്കാരം. ഓരോ ചെടീൻ്റെ വില നഴ്സറി പോയാലാണ് അറിയുള്ളൂ. എലിഫൻറ്റ് ഇയറിനും നമുക്കിന്ന് ഒരുപാട് ഓർഡർ കിട്ടിട്ടോ.